വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനച്ചാൽ യൂണിറ്റ് സമാഹരിച്ച തുക കൈമാറി. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ആനച്ചാൽ യൂണിറ്റ് പ്രസിഡന്റ് എം.എം. സിദ്ദിഖിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
വയനാടിലുണ്ടായ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായി സഹായനിധി സമാഹരിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിലും വിവിധ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് പണവും വസ്തുക്കളും സമാഹരിച്ച് വയനാട്ടിൽ എത്തിക്കുക എന്നതാണ് ഏകോപന സമിതി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആനച്ചാൽ യൂണിറ്റ് സമാഹരിച്ച തുക കൈമാറിയത്. ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ആനച്ചാൽ യൂണിറ്റ് പ്രസിഡന്റ് എം.എം. സിദ്ദീഖിൽ നിന്നും തുക ഏറ്റുവാങ്ങി.
വയനാടുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള വ്യവസായ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചനുസരിച്ച് ആനച്ചാൽ യൂണിറ്റ് പിരിച്ച 2,25,000 രൂപ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് കൈമാറുകയാണ്. ഇത് സഹകരിച്ച എല്ലാ വ്യാപാരികൾക്കും എല്ലാ കമ്മിറ്റിക്കാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് ഈ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു റിലീഫ് ഫണ്ട് സ്വരൂപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അത്ര വലിയ യൂണിറ്റൊന്നുമല്ല, അംഗസംഖ്യയിൽ വലിയ യൂണിറ്റൊന്നുമല്ല ആനച്ചാൽ എങ്കിലും 210 അംഗങ്ങളുള്ള ആനച്ചാൽ യൂണിറ്റിൽ നിന്നും പ്രിയപ്പെട്ട സിദ്ദീഖിക്കായുടെയും ജനറൽ സെക്രട്ടറി അനൂപിൻ്റെയും എല്ലാം നേതൃത്വത്തിലുള്ള ടീം 2,25,000 രൂപ ഈ പ്രദേശത്തെ വ്യാപാര മേഖലയിലുള്ള അംഗസ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ശേഖരിച്ച് ഇന്ന് ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുകയാണ് ഉണ്ടായത്.
സമിതി unit general secretary Anoop Sadasivan, treasurer Binu K B, Praveen Mohan, Shijo George, Shiju Jose, Danish Dominic, Basheer Pazhampallithazham, Babu E K. തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anachal.